ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Shine World Plants സ്വാഗതം. കുറച്ചാളൊക്കെ ഈ വീഡിയോ ചെയ്തിട്ട് എന്ത് ചൂടല്ലേ ഇപ്പോൾ, എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ചൂടാണല്ലേ, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമുക്ക് ഫാനില്ലാണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് ഫാൻ ഇട്ടേക്കാണ്, അതെൻ്റെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും വീഡിയോയ്ക്ക്. ഫാനില്ലാണ്ട് പറ്റണില്ല ഇരിക്കാനായിട്ട്. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടിരുന്ന് ചെയ്യാറ്, സൗണ്ട് ഡിസ്റ്റർബൻസ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം ഒരു രക്ഷയില്ല, ആകെ കടിക്കലും ചൊറിച്ചിലൊക്കെയാണല്ലോ, നമുക്ക് ഫാനില്ലാണ്ടിരിക്കാൻ പറ്റണില്ല. പിന്നെന്താ, അപ്പോൾ അതിനിടയിലൊരു ആശ്വാസമായിട്ട് നമുക്ക് കിച്ചണിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ അല്ലേ, കിച്ചൺ വർക്ക് ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം പുറത്ത് ജോലി ചെയ്യുന്നവർക്കുണ്ട് ബുദ്ധിമുട്ട്, ഇതല്ല, എന്നാലും കിച്ചണിൽ നല്ല ചൂട്, മറ്റേ നമ്മൾ പാചകം ചെയ്യുമ്പോഴുള്ള ചൂടും അല്ലാത്ത ചൂടൊക്കെ കൂടെ നമുക്ക് ഫാൻ ഇടാൻ പറ്റില്ലല്ലോ, ഗ്യാസ് ഓഫായി പോവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം അതിനിടയിലൊരു ആശ്വാസമായിട്ട് AIRFRYER കിട്ടിയതുകൊണ്ട് കുറച്ചൊരു ആശ്വാസം നമുക്ക്, എന്താ പറയുക, ഫിഷ് ഫ്രൈ അങ്ങനെയൊക്കെ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യാം ഇതിൽ. പിന്നെ ഈ ട്രേയിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം, ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യാം. കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. മറ്റേ എന്നിട്ടുന്ന ചിക്കൻ ടിക്കയോ കബാബ് അങ്ങനെ എന്തൊക്കെയോ ഒക്കെ ഉണ്ടാക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാനൊന്നും നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. കുറച്ചൊക്കെ പരീക്ഷണങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. AIRFRYER യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെയൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവും, എനിക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സവാളയൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കാനൊക്കെ ഒരുപാട് സമയം ഗ്യാസിലിട്ടൊക്കെ ഇളക്കി നമ്മൾ ഫ്രൈ ചെയ്യണമല്ലോ. അപ്പോൾ ഇത് AIRFRYER-ൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഫ്രൈ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് ടൈമൊക്കെ നമ്മൾ കുറച്ച് നാൾ കുറച്ച് തവണ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ടൈമിങ്ങൊക്കെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ടൈമൊക്കെ സെറ്റായി ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ ടൈം. പക്ഷേ നമുക്ക് അത് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. ചൂടിൻ്റെയും ഇതൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഫ്രൈ ആക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി നെയ് നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ ചോറിലിട്ട് ഇളക്കിയ ഇളക്കാമല്ലോ. ഇച്ചിരി നെയ്യിട്ട് ഇളക്കി കഴിഞ്ഞാൽ ടേസ്റ്റാണല്ലോ. സവാള ഉണ്ടെങ്കിലല്ലേ ബിരിയാണിക്കായാലും നെയ്ച്ചോറിനായാലും ഒക്കെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അങ്ങനെ മറ്റേ എസൻസുകളൊന്നും ഒഴിച്ചില്ലെങ്കിലും ഈ സവാള വഴറ്റിയിട്ട് നെയ്യിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ ഓയിൽ വളരെ കുറവ് മതി എന്നുള്ളതാണ് ഈ AIRFRYER-ൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് തോന്നുന്നത്.
അപ്പോൾ അധികം ഓയിൽ ആവശ്യമില്ല, കുറച്ച് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ഓയിലൊക്കെ മതിയാവും. അത് ഇച്ചിരി അടിയിലും മുകളിലൊക്കെ ആയിട്ട് ഇച്ചിരി ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ ഞാനിപ്പോഴ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചൂടായിരിക്കും. അതിൻ്റെ എടുക്കാനായിട്ട് നമുക്കൊരു ഇതൊക്കെ ഉണ്ട്, പിന്നെ പിടിക്കാനുള്ളൊരു ഗ്ലൗസ് പോലെ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ പിടിക്കാവൂ. നല്ല ചൂടാണ്, കൈ പൊള്ളുകയൊക്കെ ചെയ്യും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എന്താ കപ്പലണ്ടി വറക്കാനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ മണലും കാര്യങ്ങളൊന്നും അന്വേഷിച്ച് പോകണ്ട. കപ്പലണ്ടി വറുക്കാനായിട്ട് പച്ചക്കപ്പലണ്ടി മേടിച്ചൊന്ന് നമുക്ക് വറുക്കാം. ഉപ്പ് തിരുമ്മി വെച്ചിട്ട് ഞാൻ വറുത്തു, കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ ഉപ്പ് നീര് തിരുമ്മി വെച്ച് ഇച്ചിരി നെയ്യൊക്കെ ഇട്ടിട്ട് കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ, ടേസ്റ്റും ഉണ്ട്. അത് ഇത്തിരി നേരം തിരുമ്മിയൊക്കെ അങ്ങനെ വെച്ചിട്ട് പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്തത്, സ്റ്റീലിൻ്റെ പാത്രമൊക്കെ വെച്ചിട്ട് ചെയ് ചെയ്തത്. അതൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് ഞാൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതൊക്കെ ആരൊക്കെയെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ കേക്ക് ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. കേക്കൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനും നല്ലതാണ്. അങ്ങനെ എല്ലാനും ഞാനിതിൽ ഇച്ചിരി പിന്നെ പണ്ടത്തെ പൊരുത്തലടി ഞാൻ ആട്ട പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ച് നോക്കി. അപ്പോൾ അതും ഇതിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഇലയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഫ്രൈ ഒക്കെ അപ്പോൾ ഇത്തിരി നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് പുറ പുറം ഭാഗമൊക്കെ ക്രിസ്പി ആയിട്ട് തേങ്ങ വിളച്ചതൊക്കെ ഇട്ട് വെച്ചിട്ടേ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് കുറച്ചും കൂടി കാര്യങ്ങൾ. നമുക്കത് ആ ടൈം സെറ്റ് ചെയ്താൽ നമുക്ക് നമ്മുടെ വേറെ പണികൾ ചെയ്യാം. കിച്ചണിൽ പാത്രം കഴുകലോ മറ്റു പണികളൊക്കെ ചെയ്യാം. അപ്പോൾ അതങ്ങനെ ഇതായിക്കോളും. ഞാൻ എന്താണ് അടയൊക്കെ ഞാൻ വെറുതെ ചുമ്മാ ഉണ്ടാക്കി നോക്കിയതാണ്, കുഴപ്പമില്ല. അങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൂടിനൊരു ആശ്വാസം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.